നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ അമ്മോ, കളി കഴിഞ്ഞിട്ട് റഫറിക്ക് നേരെ Lionel Messi കലി തുള്ളുന്നു. റഫറി യെല്ലോ കാർഡൊക്കെ കൊടുത്ത് നോക്കി, ഒരു ഒരു വിധത്തിലങ്ങ് മയപ്പെടുത്തി വിടാൻ നോക്കി, പക്ഷേ എവിടെ വിടുന്നു? Messi വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റഫറി തിരിച്ചും കലിപ്പിലായി. റഫറി പറയുന്നു, കയറിപ്പോ, വാക്കവേനാവും, അല്ലെങ്കിൽ റെഡ് കാർഡ് തരും. എന്തായാലും അവിടെ കോച്ചിങ് സ്റ്റാഫൊക്കെ ഇടപെട്ട് Messi യെ റെഡ് കാർഡിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്ന് പറയാം. സാൻജോസുമായിട്ട് inter Miami മൂന്നേ മൂന്നിൻ്റെ സമനില. കളിയുടെ അവസാന ഘട്ടത്തിൽ സാൻജോസിൻ്റെ താരങ്ങൾ നടത്തിയ ഫൗൾ, Messi ക്ക് എതിരെ നടത്തിയ ഫൗൾ, ഇന്റർ മയാമിക്ക് ലഭിക്കേണ്ട ആ ഒരു ഫ്രീ കിക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. അതിലാണ് Messi ഇങ്ങനെ കലിപ്പിലായത്. Messi വളരെ ഫ്യൂരിയസ് ആയിരുന്നു. റഫറിക്ക് നേരെ ചെന്നു, ആർഗ്യൂ ചെയ്തിട്ട് റഫറിയോട് പറഞ്ഞു, അത് ഫൗളായിരുന്നു, നീ ഒരു ഭീരുവാണ് എന്ന അർത്ഥത്തിലാണ് Messi വാക്കുകൾ ഉപയോഗിച്ചത്. റഫറി സ്വാഭാവികമായിട്ടും ആ ആർഗ്യുമെൻറ്റിന് ശേഷം യെല്ലോ കാർഡ് കൊടുത്തു Messi യോട്. പക്ഷേ Messi വീണ്ടും വീണ്ടും റഫറിയുടെ നേരെ തിരിയുന്നു. അപ്പോൾ റഫറി ത്രെട്ടൻ ചെയ്തു, റെഡ് കാർഡ് തരും, റെഡ് കാർഡ് തരും. എന്തായാലും സാൻജോസ് എർത്ത്ക്വേക്സിൻ്റെ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. Messi യെ റഫറിയിൽ നിന്ന് പുള്ള് ചെയ്ത് ആ ഒരു സംഗതി റെഡ് കാർഡിലേക്ക് പോവാതെ രക്ഷപ്പെടുത്തുകയായിരുന്നു. Messi യോട് അയാൾ വളരെ കൃത്യമായിട്ട് റഫറി പറഞ്ഞു, I will send you off, I will send you off, നിന്നെ ഞാൻ റെഡ് കാർഡ് തന്ന് വിടും, വാക്കവേനാവും, ഇപ്പൊ പോ എന്ന് കൃത്യമായിട്ട് റഫറി പറയുകയായിരുന്നു. ഏതായാലും Leo Messi വളരെ അപ്സെറ്റായിരുന്നു, കാരണം ആ ഒരു ഫൗള് തന്നില്ല എന്നുള്ളതിൽ. എന്തായാലും മയാമിയുടെ അവസ്ഥ പരിതാപകരമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.